അനുഭവം. ഉഹുദ് ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. ഷഹ്ല പെരുമാൾ. ഉഹുദ് മലയോളം. പെരുപ്പത്തിന്റെ ഏറ്റവും മനോഹരമായ വേറെ വാക്ക് അതായിരുന്നു. കുന്നോളം എന്ന വെറും മലയാളത്തേക്കാൾ ആഴവും വ്യാപ്തിയുമുണ്ട് അതിന്. ഉഹുദ് മലയോളം സ്നേഹം എന്നും ഉഹുദ് മലയോളം പ്രതിഫലം എന്നുമെല്ലാം ഇസ്ലാമികമായി വിഷയങ്ങളുടെ പാരമ്യത എളുപ്പത്തിൽ വിനിമയം ചെയ്യപ്പെട്ടു എല്ലാ കാലത്തും. പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കേണ്ടുന്ന ഒരു യുദ്ധത്തിന്റെ പേരിലാണ് നമ്മൾ ഉഹുദ് എന്ന് ആദ്യം കേട്ടിട്ടുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടതിനാൽ എപ്പോഴും സങ്കടപ്പെടുത്തുന്ന ഒരു പേര്. പക്ഷേ അങ്ങനെയല്ലാതെ ഒരു ഉഹുദ് അറിവ് കൂടിയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ ഏറെ ഇഷ്ടപ്പെട്ട പർവ്വതമായിരുന്നു അത്. സ്നേഹത്തിന്റെ അലിവാർന്ന ആത്മാർത്ഥമായ ആഗ്രഹം സ്വർഗത്തിൽ ഒരുമിച്ചുണ്ടാകണം എന്നാണല്ലോ. അതേ വാചകമാണ് തിരുമേനി പറഞ്ഞത്, ഉഹുദ് സ്വർഗ കവാടത്തിലെ മലയാണെന്ന്. യുദ്ധത്തിന്റെ സമയത്തുള്ള കാര്യമല്ല പറയുന്നത്. ഇഷ്ടത്തോടെ സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോയതിനെക്കുറിച്ചാണ്. മദീനയിൽ തിരുനബിക്ക് ഏറ്റവും സ്നേഹമുള്ള ഇടമായിരുന്നു ഉഹുദ്. അള്ളാഹുവിന്റെ തിരുദൂതരാൽ സ്നേഹിക്കപ്പെടാനും അവിടുത്തെ പാദങ്ങൾ ഏറ്റുവാങ്ങാനും ഭാഗ്യമുണ്ടായ മലയാണത്. മദീനയിൽ പോയവരാരും ഉഹുദ് കയറിയതിന്റെ അനുഭവം പറഞ്ഞു കേട്ടിട്ടില്ലാത്തതിനാൽ വിദൂരമായ കിനാവിൽ പോലും അങ്ങനെയൊന്ന് ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതവും അപൂർവവുമായ ആ ഭാഗ്യത്തിന് കാരണക്കാരനായത് അവിടുത്തെ ഞങ്ങളുടെ അൻസാർ ആയ ജസീമായിരുന്നു. അൻസാറുകൾ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മാത്രമുണ്ടായിരുന്ന കുറച്ച് നന്മ നിറഞ്ഞ മനുഷ്യരല്ല എന്നും മദീനയിൽ എല്ലാ സമയത്തും ഏറിയും കുറഞ്ഞും സഹായികൾ ഉണ്ടാവും എന്നും അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. സഹായിക്കുക എന്ന വിശേഷ സ്വഭാവത്താൽ അനുഗ്രഹീതരാണ് അവിടെ താമസക്കാരായി എത്തുന്നവർ. എളുപ്പമല്ല എന്നതിനേക്കാൾ സാധാരണമല്ല എന്നതായിരുന്നു ഉഹുദ് ട്രെക്കിങ്ങിന്റെ ഏറ്റവും സന്തോഷമുളവാക്കുന്ന വശം. അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു അത്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഓഫ് റോഡ് റൈഡാണത്. അതിന് തക്ക വാഹനമുണ്ടെങ്കിലേ മുകളിൽ പോകാനൊക്കൂ. അങ്ങനെ ഒരു സൗകര്യവുമായി ഞങ്ങളെ കൊണ്ടുപോകാൻ വന്ന മദീനയിൽ ജനിച്ചു വളർന്ന 30 കഴിഞ്ഞ ആൾ പോലും അതിനു മുമ്പ് ആ മഹാപർവ്വതത്തിന്റെ മുകളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. 8 കിലോമീറ്റർ നീളവും ചിലയിടത്തെങ്കിലും 2.5 കിലോമീറ്ററോളം വീതിയുമുള്ള വലിയ പർവ്വതത്തിന്റെ നമ്മൾ കാണുന്ന ഒരു ഭാഗത്ത് ഉഹുദ് യുദ്ധത്തിലെ ശുഹദാക്കളുടെ സ്വർഗീയ സുഖങ്ങളുള്ള ഖബറുകളാണ്. മദീനയിൽ ആദ്യമായി ചെന്നിറങ്ങിയത് ഒരു രാത്രി ഉഹുദിലെ ശുഹദാക്കളുടെ ഖബറിനരികിലായിരുന്നു. മലനിരകളുടെ വലുപ്പം അപ്പോൾ മനസ്സിലായിരുന്നില്ല.
ഇപ്പുറത്ത് യുദ്ധവേളയിൽ പരിക്ക് പറ്റിയ തിരുമേനിയെ സംരക്ഷിച്ചിരുത്തിയ സ്ഥലമുണ്ട്. ഇന്നും അതുവഴി കടന്നുപോകവേ അവിടുത്തെ തിരുദേഹത്തുനിന്ന് രക്തം വാർന്നതിന്റെയും മുറിവുണ്ടായതിന്റെയും ഓർമ്മകളിൽ നമ്മുടെ നെഞ്ച് കലങ്ങും. നിയന്ത്രിക്കാനാവാതെ കണ്ണുനീരൊഴുകും. അന്ന് അഷ്റഫുൽ ഖൽബിനെ ഇരുത്തിയ ഗുഹ പോലെയുള്ള ഇടുക്കുവരെയെ ഇന്ന് ഏറിപ്പോയാൽ ആളുകൾ കയറുകയുള്ളൂ. അതിനും മുകളിലേക്ക് ചുരുക്കം ചിലരെ പോയിട്ടുള്ളൂ. ആ ഭാഗ്യത്തിന്റെ ഒരു പങ്ക് എനിക്കും കൈവന്നതാണ്. ഏറെ അനുഗ്രഹിക്കപ്പെട്ട ആ ദിവസം മസ്ജിദുന്നബവിയിൽ നിന്ന് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹിയോട് സലാം പറഞ്ഞാണ് പുറപ്പെട്ടത്. കയ്യിൽ ഷെയ്ഖ് സൊഫിയുർ റഹ്മാൻ മുബാറക് പൂരി രചിച്ച മുഹമ്മദ് നബി ജീവചരിത്ര സംഗ്രഹം എന്ന മലയാള പുസ്തകവുമുണ്ടായിരുന്നു. യുദ്ധം നടന്ന സ്ഥലം മാത്രമായിരുന്നില്ല നബിക്ക് ഉഹുദ്. കാണുമ്പോൾ അവിടുന്ന് അതിനെ കൈവീശി അഭിവാദ്യം ചെയ്തിരുന്നു. തീർച്ചയായും ഇത് നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന പർവ്വതമാണ് എന്ന് പറഞ്ഞിരുന്നു. പ്രവാചകന്റെ തിരുപാദം പതിഞ്ഞ മൂന്ന് പർവ്വതങ്ങളെക്കുറിച്ച് ചരിത്രം പ്രത്യേകം പറയുന്നുണ്ട്. ഹിറ, സൗർ, ഉഹുദ്. മൂന്ന് കാലങ്ങളാണവ. നേർവഴിയറിയാതെ ഉഴറുന്ന അസ്വസ്ഥ മനസ്സോടെയാണ് ഹിറാ ഗുഹയിൽ പോയതെങ്കിൽ അതും കഴിഞ്ഞ് കൊല്ലാൻ നടക്കുന്ന ശത്രുക്കൾ കാണാതെ ഒളിച്ചിരുന്നതാണ് സൗർ ഗുഹയിൽ. അങ്ങനെയൊന്നുമല്ലാതെ ശാന്തമായ മനസ്സോടെ സന്തോഷത്തോടെ പോയത് ഉഹുദിലേക്ക് മാത്രമാണ്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള ഖുർആൻ ആയത്തുകളിൽ നാം ഒരു പർവ്വതത്തിന്മേൽ ഈ ഖുർആൻ ഇറക്കിയിരുന്നെങ്കിൽ അത് ദൈവഭയത്താൽ വിഹ്വലമായി പൊട്ടിത്തകരുന്നത് നിനക്ക് കാണാമായിരുന്നു എന്നുണ്ട്. അൽ ഹഷർ 21. ഉഹുദ് അങ്ങനെ വിറച്ചിട്ടുണ്ട്. അതുപക്ഷേ ഖുർആൻ ഇറങ്ങിയതുകൊണ്ടല്ല, മറിച്ച് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ റസൂലിന്റെ തിരുപാദം പതിഞ്ഞതുകൊണ്ട് ആദരവിനാൽ ആയിരുന്നു. തിരുമേനി ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ആ വലിയ മല കയറുമ്പോൾ ആദരവിനാൽ അത് വിറക്കാൻ തുടങ്ങി. ഉഹുദേ, നീ അടങ്ങൂ. നിന്റെ മുകളിലുള്ളത് അള്ളാഹുവിന്റെ റസൂലും രണ്ട് രക്തസാക്ഷികളും ഒരു സിദ്ദീഖുമാണ് എന്ന് അവിടുന്ന് അരുളി. കാലം കടന്നു പോവുകയും ഉമറുൽ ഫാറൂഖും ഉസ്മാനും റളിയല്ലാഹു അൻഹും ഷഹീദാവുകയും ചെയ്തു. പ്രവാചകത്വത്തിന്റെ അനേകം മോജിസത്തുകളിൽ ഒന്നായിരുന്നു ആ പ്രവചനം. ഞാൻ ഓർക്കുകയായിരുന്നു, യസ്രിബുകാർ മക്കയിൽ നിന്ന് വരുന്ന റസൂലിന്റെ വരവ് കാത്തുനിന്ന ദിവസങ്ങളിൽ ദൂരത്തുനിന്നേ അവരെ ആദ്യം കണ്ടപ്പോഴും ഉഹുദ് പർവ്വതം സന്തോഷത്താൽ അകം തുടുത്തിട്ടുണ്ടാവുമല്ലോ എന്ന്. അപ്പോൾ സന്തോഷത്താൽ കല്ലാണെന്ന കാര്യം അത് മറന്നു കാണും. വർത്തമാനകാലത്തെ മുഴുവനായും റദ്ദ് ചെയ്യുന്ന അത്ഭുതസിദ്ധി മദീനയ്ക്ക് പൊതുവേയും ഉഹുദിന് വിശേഷിച്ചും ഉണ്ട്. മല കയറാൻ തുടങ്ങുന്ന സ്ഥലത്ത് കല്ലിൽ കൊത്തിയ ഖുർആൻ ആയത്തുകൾ കാണാം. എഴുത്തും വായനയും അറിയാവുന്ന സ്വഹാബികളിൽ ചിലർ ചെയ്തത്.
അവിടെ നിന്നങ്ങോട്ട് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടവും ദിവസവും മറക്കപ്പെടും. കയറുന്ന ഓരോ ചുവടും പ്രവാചകന്റെ നൂറ്റാണ്ടിലേക്കുള്ളതായി മാറും. അള്ളാഹുവിന്റെ ഏകത്വം ഓർമ്മപ്പെടുത്തിയതിന്റെ പേരിൽ പിറന്ന നാട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ആ കാലം കണ്ണിലുണ്ണിയായി എല്ലാവരാലും സ്നേഹിക്കപ്പെട്ടിരുന്ന ചുറ്റുപാടുള്ള അതേ ആളുകൾ തന്നെ കൊല്ലാൻ നോക്കിയ വിഷമം പിടിച്ച സമയം. എന്നിട്ട് ജീവൻ കൊടുത്തും ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തോളാം എന്ന് ഉറപ്പുകൊടുത്ത് മദീനക്കാർ അള്ളാഹുവിന്റെ തിരുറസൂലിനെ സ്വീകരിച്ചാനയിച്ച കാലം. അന്നേരം നമ്മിൽ നിന്ന് നേർത്തൊരു നെടുവീർപ്പുയരും. തീർച്ചയായും അപ്പോൾ ഹിജ്റ 3-ാം ആണ്ടിൽ മദീനയിലെ മുസ്ലിങ്ങൾ ഇസ്ലാമിന് വേണ്ടി നടത്തിയ രണ്ടാമത്തെ യുദ്ധം ഓർമ്മയിൽ വരും. അന്ന് നാലിരട്ടിയിലധികം വരുന്ന ശത്രുക്കൾക്കെതിരെ പടനയിക്കാൻ വിശ്വാസം മാത്രം മുതൽക്കൂട്ടായ ചെറിയ സൈന്യത്തെ അണിനിരത്തിയതിലെ കൃത്യതയും കണിശതയും യുദ്ധതന്ത്രങ്ങളും അതേ സ്ഥലം നേരിട്ട് കണ്ട് ഓർത്തെടുക്കുമ്പോൾ അതിശയപ്പെടും. ഏറ്റവും മുകളിലെ കാറ്റേറ്റ് അല്പനേരം നിന്നു. താഴെ ശാന്തമായി ധൃതികളില്ലാതെ മദീനത്തുന്നബവിയുണ്ട്.